യെസ്,
രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് നിരാശ. ഫൈനലിൽ പൊരുതി വീണു. കിരീടം വിദർഭയ്ക്ക്. ആദ്യ ഇന്നിംഗ്സിലെ ലീഡാണ് ആതിഥേയർക്ക് കിരീടം സമ്മാനിച്ചത്. വിദർഭയുടെ മൂന്നാം കിരീടധാരണമാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ചില പ്രതികരണങ്ങൾ കാണാം. അതിനുശേഷം ശ്രീനാഥ് ചന്ദ്രനും അനിൽ വാസുദേവും ചേരും.
ക്രൂഷ്യലായിട്ട് I think എല്ലാവരും വേറെ വേറെ സ്റ്റേജിൽ നല്ലതായിട്ട് കളിച്ചിട്ടുണ്ട്. ഒരാളെ മാത്രമല്ല ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, ഫുൾ ടീമിൻ്റെ പെർഫോമൻസ് ആണ്. ഫുൾ ടീമെ ജയിപ്പിക്കാനൊക്കത്തുള്ളൂ ട്രോഫീനെ. സോ അത് ഫുൾ ടീമിന് ക്രെഡിറ്റ് പോകണം. ആസ് എ ടീം നമ്മൾ കളിച്ചിട്ടുണ്ട് ഫുൾ ടൂർണമെൻറ്റ്. ഇത് മാത്രമല്ല, രഞ്ജി ട്രോഫി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ട്രോഫിയാണ്. വിജയ് ഹസാരെയിൽ നമ്മൾ ഫൈനലെത്തി ജയിക്കാൻ പറ്റില്ല. So really important and really glad to see നമ്മുടെ ടീം ഫുൾ ടീമായിട്ട് പെർഫോം ചെയ്യുന്നു.
കരുൺ നായരാണ്.
അതെ, വിദർഭയുടെ വിജയശില്പി.
കരുൺ നായർ വിദർഭയുടെ താരമാണ്, മലയാളിയാ.
വിദർഭയുടെ താരം.
അതെ അതെ അതെ, ഒരു
138 റൺസോ എത്ര എടു?
140-നടുത്ത്.
ആ ഓക്കെ, നമ്മുടെ കൂടെ ആയിരുന്നെങ്കിലും നമ്മൾ മോഹിച്ചു പോയി അല്ലേ?
വൻമതിൽ കണക്കെ അദ്ദേഹം അങ്ങനെ നിന്നു. അത് പക്ഷെ ഇന്നലെ SK മോഹിച്ചു. 35 റൺസ് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ക്യാച്ച് കേരളം കളഞ്ഞു.
എസ് കെ കരുൺ നായരോട് കളിക്കാൻ പറഞ്ഞാൽ ചോദിച്ചാ എസ് കെ.
ആ
അതിന്റെ വില എന്ന് പറയുന്നത് രഞ്ജി ട്രോഫി നഷ്ടമായി എന്നുള്ളതാണ്. ആ സമയത്ത് ആ ക്യാച്ച് കേരളം എടുത്തിരുന്നെങ്കിൽ ഈ മത്സരത്തിന്റെ ഗതി മറ്റൊന്നാകുമായിരുന്നു. ഈ കിരീടം കേരളത്തിലേക്ക് വരുമായിരുന്നു.
മാറിയേനെ അല്ലേ?
ആ മാത്രമല്ല എസ് കെ, കരുൺ നായർ കേരളത്തിലോട് വരാൻ താല്പര്യം ചോദിച്ചാ, താല്പര്യം ചോദിച്ചാ, ഇങ്ങോട്ട് വരാൻ താല്പര്യം ചോദിച്ചാ.
എപ്പോഴും ഇപ്പൊ പറഞ്ഞപ്പോഴും കണ്ടില്ലേ, പുള്ളി കളിച്ച് കളിച്ച് വിജയിച്ച് നിൽക്കുക. ഇങ്ങനെ വല്ലതാണോ പറയേണ്ടത്? തകർത്ത് വിട്ടില്ലേ എന്നല്ലേ പറയേണ്ടത് അല്ലേ?
അതെ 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 അതെ.
അതെ.
അപ്പൊ നമുക്ക് ശ്രീനാഥ് ചന്ദ്രനിലേക്ക് ആദ്യം പോകാം.
ആ ഓക്കെ.
ഒപ്പം അനിൽ വാസുദേവുമുണ്ട്. അപ്പോൾ ശ്രീനാഥ്, വിദർഭ അവർക്ക് എന്താണ് അവരുടെ പോരാട്ടം, വീണ്ടും അവർ കിരീടം കൊണ്ട് പോകുന്നു അവിടേക്ക്. കേരളത്തിന് എന്താണ് സംഭവിച്ചത്? എങ്ങനെ മത്സരത്തെ നമുക്ക് വിലയിരുത്താം ശ്രീനാഥ്?
വിജയകുമാർ, മത്സരം നമുക്കറിയാമായിരുന്നു. ഇന്നലെ തന്നെ ഒരു ലീഡ് വഴങ്ങി വിദർഭ ബാറ്റിംഗ് തുടങ്ങി. വിദർഭ മെച്ചപ്പെട്ടൊരു സ്കോറിലേക്ക് പോകുന്ന കാഴ്ച ഇന്നലെ കണ്ടു. കരുൺ നായരെ നമുക്ക് കിട്ടിയതാണ്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നമുക്ക് എടുക്കാനൊരു സാധ്യത മുന്നിൽ വന്നു. പക്ഷേ ആ ക്യാച്ച് നഷ്ടപ്പെടുത്തി. പിന്നീട് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോയി. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും കരുൺ നായർ അടക്കമുള്ള താരങ്ങളെ പെട്ടെന്ന് പുറത്താക്കി. കുറച്ച് നമുക്ക് പൊരുതി നോക്കാവുന്ന ഒരു സ്കോറിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്കൊന്ന് ബാറ്റ് ചെയ്ത് നോക്കാമായിരുന്നു എന്ന് കേരളം പ്രതീക്ഷിച്ചു. ഉച്ചയ്ക്ക് മുമ്പെങ്കിലും അവരെ ഓൾ ഔട്ട് ആക്കേണ്ടതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞില്ല. മാത്രമല്ല അവരുടെ വാലറ്റം വല്ലാതെ ഇങ്ങനെ ചെറുത്തു നിന്നതാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ തിരിച്ചടിയായി മാറിയത്. പിന്നീട് വിജയത്തിലേക്ക് പോകാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടായി. ഇതാ നമ്മുടെ അസറുദ്ദീൻ ഉണ്ട് കേട്ടോ, കേരളത്തിൻ്റെ ഒരു മികച്ച താരം, നമുക്ക് വലിയ വിജയങ്ങളിലേക്ക് നയിച്ച നമ്മുടെ ടോപ്പ് സ്കോറർ കൂടിയാണ്. എങ്ങനെയുണ്ട് ഈ സീസൺ?
സീസൺ ഈ പറയുന്ന പോലെ കൊള്ളായിരുന്നു. നമ്മൾ ഫൈനൽ വരെ എത്തി എന്നുള്ളതൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഫൈനൽ നമ്മൾ ചാമ്പ്യൻഷിപ്പ് അടിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമം തീർച്ചയായിട്ടും നമുക്കുണ്ട്.
അത് വലിയൊരു വിഷമല്ല. കേരളത്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ നമ്മൾ രഞ്ജി ട്രോഫി ഫൈനൽ ആദ്യമായി കളിച്ച ഒരു ചരിത്രം നിങ്ങൾ രചിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. കേരളം അതിനൊത്ത സ്വീകരണമൊക്കെ നിങ്ങൾക്ക് ഒരുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചില മിസ്റ്റേക്സ് അല്ലേ, ഒരു പക്ഷേ നമുക്ക് വിജയിക്കാമായിരുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും വിജയിക്കായിരുന്നു. നമ്മൾ ഈ പറയുന്നത് പോലെ എക്സ്പീരിയൻസ് എന്താ പറയുക, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നടുക്ക്, ഞാനാണെങ്കിലും നടുക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് ലാക്ക് ചെയ്ത പോലെ തോന്നി. പക്ഷേ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്രഷർ ഹാൻഡിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആ പ്രഷറിൽ നമ്മൾ വീണുപോയി, ഒരു ചെറിയ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ വീണുപോയി. തീർച്ചയായിട്ടും ലേണിംഗ് ആണെല്ലാം, നമ്മൾ പഠിക്കും, തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ്.
എപ്പോഴാണ് നമ്മൾ ഈ മത്സരം കൈവിട്ട് പോയി എന്നൊരു നമ്മളൊന്ന് ഉറപ്പിച്ചത്? ഏത് ഘട്ടം എത്തിയപ്പോഴാണ്?
അവരൊരു 400ഒക്കെ ആയിക്കഴിഞ്ഞപ്പം നമുക്കൊരു എന്താ പറയുക,
അതായത് ഇന്ന് ഉച്ചവരെ ഏതാണ്ട് നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
തീർച്ചയായും നമ്മളൊരു 60 ഓവർ 65 ഓവർ ആണെങ്കിൽ ഇനി ഒരു 300 റണ്ണ് 330 റണ്ണ് വരെ ആണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കുന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നിന്നത്. പിന്നെ അതിൻ്റെ മേലോട്ട് പോയപ്പം പിന്നെ ഇത് അഞ്ചാമത്തെ ദിവസമാണ്, വിക്കറ്റും കുറച്ച് തിരിഞ്ഞു തുടങ്ങി, ഫാസ്റ്റ് ബോളേഴ്സിന് കുറച്ച് സ്ലോ ആയി തുടങ്ങി. പിന്നെ അവിടുന്ന് നമ്മളൊരു 350 390 റൺ അടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഏതായാലും കരുത്തരായ വിദർഭയോടാണ് നമ്മളിങ്ങനെ പൊരുതി നിന്നത്. വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിജയത്തോളം അതിനൊരു മധുരമുണ്ട്. ഏതായാലും ആശംസകൾ. SKN, Kerala ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൻ്റെ ഒരു ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ്. കേരള ക്രിക്കറ്റ് ഇന്നോളം രഞ്ജി മത്സരങ്ങൾ കളിച്ചിട്ടുള്ളതിൽ ഏറ്റവും മികച്ച പ്രകടനം. മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള താരങ്ങൾക്ക് രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ കിട്ടാൻ പോകുന്ന ഒരു ഘട്ടം കൂടിയായി ഇത് മാറുകയാണ്. നമുക്കറിയാം വളരെ കുറച്ച് താരങ്ങൾ മാത്രമാണ് IPL അടക്കമുള്ള വേദികളിലേക്ക് അവർക്ക് ഒരു എൻട്രി കിട്ടിയിട്ടുള്ളത്.
Okay
ഇത്തരം വലിയ വിജയങ്ങൾ Keralam തുടർച്ചയായി നേടുമ്പോൾ അത് കേരളത്തിൽ നിന്നുള്ള കൂടുതൽ താരങ്ങൾ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മുടെ ക്രിക്കറ്റ് പോകേണ്ടതുണ്ട്.
okay okay
അതിനുള്ള ഒരു ചവിട്ടുപടിയായി കൂടിയാണ് ഈ രഞ്ജി സീസണെ നമ്മൾ യഥാർത്ഥത്തിൽ കാണേണ്ടത്. ഫൈനലിൽ യഥാർത്ഥത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല, ശരിയാണ്.
okay.
പക്ഷേ എങ്കിൽ പോലും കേരള ക്രിക്കറ്റിന് ഈ മത്സരം, ഈ ഫൈനൽ പോരാട്ടമൊക്കെ നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്.